സംഗീത പരിപാടിക്കിടെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെടുത്തി നടത്തിയ വിവാദ പ്രസ്താവനയിൽ ഗായകൻ സോനു നിഗത്തിനെതിരെ കേസെടുത്ത് ബംഗളൂരു പോലീസ്. കന്നഡ രക്ഷണ വേദികയുടെ പരാതിയിൽ ആവലഹള്ളി പോലീസാണ് കേസെടുത്തത്. അതേസമയം കന്നഡ ഗാനം പാടാൻ ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു തന്റെ പരാമർശമെന്ന് വിശദീകരിച്ച് സോനു നിഗം രംഗത്തെത്തി.
कन्नड़ा कन्नड़ा, यही कारण है पहलगाम में जो हुआ है ना, यही कारण है जो कर रहे हो यहाँ पे, जो किया था ना अभी।
ഏപ്രിൽ 25-ന് വിർഗോ നഗർ ഈസ്റ്റ് പോയിന്റ് കോളേജിൽ സംഘടിപ്പിച്ച സംഗീത പരിപാടിക്കിടെയാണ് സോനു നിഗത്തിന്റെ വിവാദ പരാമർശം. കന്നഡ ഗാനം പാടണമെന്ന് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ തുടർച്ചയായി ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് ഭീഷണിയാണെന്നും ഇത്തരം ഭീഷണികൾ കൊണ്ടാണ് പഹൽഗാം പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും സോനു നിഗം വേദിയിൽ വെച്ച് തന്നെ പറഞ്ഞു. തന്റെ മികച്ച ഗാനങ്ങൾ കന്നഡയിലാണുള്ളതെന്നും കന്നഡ ഇഷ്ടമാണെന്നും അപ്പോൾ തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ പരിപാടിയുടെ വീഡിയോ പുറത്തു വന്നതിനു ശേഷം ഗായകനെതിരെ കടുത്ത വിമർശനമാണുണ്ടായത്. കന്നഡ വികാരത്തെ പഹൽഗാം പോലെ ഗുരുതരമായ സംഭവവുമായി ബന്ധപ്പെടുത്തിയെന്നാരോപിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളും കന്നഡ സാംസ്കാരിക പ്രവർത്തകരും രംഗത്തെത്തി. പിന്നാലെ കന്നഡ രക്ഷണ വേദികെ ബംഗളൂരു സിറ്റി ജില്ലാ പ്രസിഡന്റ് എ ധർമ്മരാജിന്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കന്നഡ വികാരം വ്രണപ്പെടുത്തിയതിനാണ് കേസെടുത്തതെന്ന് ബംഗളൂരു റൂറൽ പോലീസ് സൂപ്രണ്ട് CK ബാബ പറഞ്ഞു. സോനുവിനെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. ഗായകന്റെ പേരിൽ നിരവധി വ്യാജ പ്രചാരണങ്ങളും സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. 24 ചെന്നൈ.
പോലീസുകാർ വീണ്ടും നാളെ ഉച്ചയ്ക്ക് 2:30-ന് കാണാം. നമസ്കാരം.